കിട്ടുണ്ണി, എന്താടാ ഉണ്ടായേ?
സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് നേരെ തോക്ക് ചൂണ്ടിയ വ്ളോഗർ തൊപ്പിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
അതും കുറ്റ പിന്നെ അത് കിട്ടണം.
കണ്ണൂർ കല്യാശ്ശേരി സ്വദേശി മുഹമ്മദ് നിഹാലിനെയാണ് തൊഴിലാളികൾക്ക് നേരെ എയർ പിസ്റ്റൾ ചൂണ്ടിയതിന് കസ്റ്റഡിയിലെടുത്തത്.
ഫോട്ടോ ഉണ്ടായിരുന്നു, കണ്ടായിരുന്നു? ഞാനിങ്ങനെ നടുക്ക് നിന്നിട്ട് അവർ രണ്ട് സൈഡിലൊക്കെ ഇങ്ങനെ നിർത്തിയിട്ട് കണ്ടോ?
കണ്ടു കണ്ടു.
കെ വിജയനുണ്ട് വിശദാംശങ്ങളുമായി. സി കെ, തൊപ്പിയുടെ പേരിൽ ഓരോ മാസവും ഓരോ കേസ് എന്ന തരത്തിലൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്.
സ്വാഭാവികം.
കുറെ കാലമായിട്ട് കേൾക്കാനില്ലായിരുന്നു.
ഇതിപ്പോ തിരിച്ചടികളുടെ കാലമാണെന്ന് തോന്നുന്നു ധർമ്മ.
ഈ എന്ത് പ്രകോപനമാണ് ഇത്തരം ആ, തോക്ക് ചൂണ്ടാനുള്ള രീതിയിലേക്കൊക്കെ എത്തിയത്?
മുതുമുത്തച്ഛന്മാർ ചെയ്ത പുണ്യം കൊണ്ടാ കാറ്റ് പോകാതെ ഇവിടെ ഇപ്പൊ എങ്ങനെ നിൽക്കുന്നത്.
അതായത് ഏഹ് കോഴിക്കോട്ടേക്ക് വരുന്ന ഒരു ബസ്സും ഏഹ് നിഹാലിന്റെ, അതായത് തൊപ്പിയുടെ കാറുമായി ഒന്ന് ഉരസി.
ഈ തൊപ്പി ഇങ്ങനെ സ്റ്റൈലായിട്ടിരിക്കുന്ന എനിക്ക് സൂയിക്കുന്നില്ലല്ലേ?
അത് സംബന്ധിച്ച് അവിടെ നിന്ന് തർക്കമുണ്ടായി. പിന്നീട് നേരെ വടകര ബസ് സ്റ്റാൻഡിൽ എത്തുകയും ആ, തൊപ്പിയും കൂട്ടരും ആ, ബസ് ജീവനക്കാരുമായി പ്രശ്നമുണ്ടാവുകയും ചെയ്തു.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ.
ഇതിനിടയിൽ വെച്ചാണ് ലൈസൻസ് ആവശ്യമില്ലാത്ത എയർ പിസ്റ്റൺ ഉപയോഗിച്ച് ഇവരെ ഇവർക്ക് നേരെ ചൂണ്ടുകയും കാറുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
അതിനിടയിൽ വടകരയിലുണ്ടായിരുന്ന ബസ് ജീവനക്കാർ ഇവരെ തടഞ്ഞു വെക്കുകയും ചെയ്തു.
വളരെ നന്നായി. കൊടുക്കേണ്ടത് അപ്പ അപ്പ തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ അവനൊക്കെ തലയിൽ കയറും.
ആ, അങ്ങനെ തടഞ്ഞു വെച്ച് പോലീസിൽ ഏൽപ്പിച്ചു. ഇപ്പോൾ ആ, ബസ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോടേക്ക് പോകുന്ന ബസ്സാണ് അത്. കോഴിക്കോട് നിന്നുള്ള ബസ് തിരിച്ച് എത്തിയതിനു ശേഷം
അവര് പറയുന്ന പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാ എന്റെ നാക്കിന് നീളം പോരാന്നുള്ളതാ.
അവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഈ നിഹാലിനെ അറസ്റ്റ് ചെയ്യുമെന്നാണ് ഇപ്പോൾ വടകര പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ആശാന്റെ ബുദ്ധി പാളിപ്പോയി. അല്ലേലും കുറെ നാളായിട്ട് ആശാൻ ആത്മവിശ്വാസത്തിന് കൂടുതലാ.
ശരി, സി കെ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത്. അല്പസമയത്തിനകം തൊപ്പിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് സി കെ വിജയൻ പങ്കുവച്ചത്.
ഇനി ഇത് ആവർത്തിക്കില്ല. മാപ്പ് മാപ്പ് മാപ്പ്. സത്യം പറഞ്ഞ ഏത് കോടതി വെറുതെ വിടും.
ഇതിവിടെ ഇരിക്കട്ടെ, ഞാനൊന്ന് കിടക്കട്ടെ.